ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ മുന്നൊരുക്കങ്ങൾക്ക് മുമ്പായി കോൺഗ്രസ് ആരംഭിച്ചത് ഫണ്ട് ശേഖരണമാണ്. താഴെത്തട്ടിൽ മുതൽക്കുള്ള പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്കും ഫണ്ട് അത്യാവശ്യമാണ്. അതിന് പിരിവ് നടത്തി വേണം പാർട്ടി ഫണ്ടിലേക്ക് പണം കണ്ടെത്താൻ. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങും മുൻപ് ക്രൗഡ് ഫണ്ടിംഗ് പ്രോഗ്രാം വഴി സംഭാവനകൾ സ്വീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ക്രൗഡ് ഫണ്ടിംഗ് കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ച് 48 മണിക്കൂറിനുള്ളിൽ 1,13,000 പേർ പാർട്ടിക്ക് സംഭാവന നൽകിയെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്യുക എന്ന മുദ്രാവാക്യം ഉയർത്തി കോൺഗ്രസ് ആരംഭിച്ച ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ 3 കോടിയോളം രൂപ സംഭാവന ലഭിച്ചതായും വിവരങ്ങൾ പുറത്തു വന്നു. അതേസമയം ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ച സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ആദ്യ 5-ൽ കോൺഗ്രസിന് ഏറെ സ്വാധീനമുള്ള കേരളം ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. 56 ലക്ഷം പേർ സംഭാവന നൽകിയ മഹാരാഷ്ട്രയിൽ നിന്നാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംഭാവന ലഭിച്ചിരിക്കുന്നത്. ഇതും അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനൊരു അനുകൂല സാഹചര്യമാണ് കാണുന്നത്. അതിന് പിന്നിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടമായ രാജസ്ഥാനുണ്ട്. പിന്നാലെ ഡൽഹി, ഉത്തർപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമുണ്ട്. രാജസ്ഥാനിൽ 26 ലക്ഷം പേർ കോൺഗ്രസിന് സംഭാവന നൽകിയപ്പോൾ ദില്ലി, UP സംസ്ഥാനങ്ങളിൽ നിന്ന് 19 ലക്ഷം പേർ വീതവും കർണാടകയിൽ നിന്ന് 18 ലക്ഷം പേരും പാർട്ടിക്ക് സംഭാവന നൽകി കഴിഞ്ഞു. ബുധനാഴ്ച രാവിലെ 9 മണി വരെ ആകെ 1,13,713 പേർ കോൺഗ്രസിന് സംഭാവന നൽകി കഴിഞ്ഞു. അതുവഴി 2.81 കോടി രൂപ പാർട്ടിക്ക് ലഭിച്ചുവെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും വാങ്ങുന്നത് പോലെ കോടിക്കണക്കിന് രൂപയൊന്നും കോൺഗ്രസ് വാങ്ങുന്നില്ല. പൊതു ഫണ്ട് വർദ്ധിപ്പിച്ച് പൊതു പങ്കാളിത്തം കൂട്ടുകാർ എന്ന ലക്ഷ്യത്തോട് കൂടിയാണ് കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിംഗ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ 138-ാം വാർഷികത്തോട് അനുബന്ധിച്ച് 138 രൂപ അല്ലെങ്കിൽ 1380, 13,800 എന്ന കണക്കിൽ പണം സംഭാവന സ്വീകരിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. അതേസമയം ജനങ്ങൾക്ക് ഇതിൽ കൂടുതൽ സംഭാവന നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും വേറെ സൗകര്യമുണ്ട്. ക്രൗഡ് ഫണ്ടിംഗ് വഴി ഏറ്റവും കൂടുതൽ പേർ പാർട്ടിക്ക് സംഭാവന നൽകിയത് 138 രൂപ വീതമാണ്. 32 പേർ മാത്രമാണ് 1,38,000 രൂപ സംഭാവന നൽകിയതെന്നും കോൺഗ്രസ് നേതൃത്വം വെളിപ്പെടുത്തുന്നു. 626 പേർ 13,800 രൂപ സംഭാവന നൽകിയിട്ടുണ്ടെന്നും പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ kharge, Rahul Gandhi, Ashok Gehlot, CP Joshi, Niranjan Patnaik, Sushil Kumar Shinde, TS Singh Deo, Jairam Ramesh, Pawan Khera എന്നിവർ 1,38,000 രൂപ സംഭാവന നൽകിയവരിൽ ഉൾപ്പെടുന്നുണ്ടെന്നും നേതൃത്വം വ്യക്തമാക്കി. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചുവെന്ന കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ വന്നിട്ടുണ്ട്. ഈ ജനപ്രീതി മുതലെടുത്ത് ജനങ്ങളിൽ നിന്ന് നേരിട്ട് പണം സംഭാവനയായി സ്വീകരിക്കുവാൻ കോൺഗ്രസ് MP Rahul Gandhi ഒപ്പിട്ട ടീഷർട്ടുകളും തൊപ്പികളും പോലുള്ള വസ്തുക്കൾ വിൽപ്പന നടത്തുവാനും പാർട്ടി ഉദ്ദേശിക്കുന്നു. എന്തായാലും ക്രൗഡ് ഫണ്ടിംഗ് വഴി കോൺഗ്രസ് ധനസമാഹരണം നടത്തിയപ്പോൾ 81% പേർ പണം നൽകിയത് UPI വഴിയാണ്. 8% പേർ ക്രെഡിറ്റ് കാർഡ് വഴിയാണ്.
ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ പേർ പണം നൽകിയത് ബീഹാറിൽ നിന്നുമാണ്. അതേസമയം ബീഹാറികൾ നൽകിയത് വളരെ ചെറിയ തുകകളാണെന്നും കോൺഗ്രസ് നേതൃത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മലയാളികൾ മൈൻഡ് ചെയ്തില്ല.